മറ്റ് ആദിവാസി സമൂഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോഴും രാജഭരണം നിലനിൽക്കുന്ന ഗോത്രവർഗമായ മന്നാന്മാരെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള അൻപതോളം കുടികളിലായാണ് Mannanmar വസിക്കുന്നത്. ഹൈറേഞ്ചിലേക്ക് കർഷക കുടിയേറ്റം വ്യാപകമാകുന്ന കാലത്ത് നായൻ രാജമന്നാനായിരുന്നു ഇവരുടെ രാജാവ്. നാലു പതിറ്റാണ്ട് കാലത്തോളം രാജസ്ഥാനത്തിരുന്ന നായൻ രാജമന്നാന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ Thevan Rajamannan രാജാവായി. രണ്ടായിരത്തിയേഴ് ഡിസംബറിൽ അദ്ദേഹം അന്തരിച്ചു. ഇരുപത്തിയാറുകാരനായ അരിയാൻ രാജമന്നാനായിരുന്നു മന്നാന്മാരുടെ അടുത്ത രാജാവ്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ അരിയാൻ രാജമന്നാനും മരണമടഞ്ഞതോടെ ചുമതലയേറ്റ Raman രാജമന്നാനാണ് ഇപ്പോഴത്തെ രാജാവ്. Mannan സമൂഹത്തിന്റെ പതിനേഴാമത്തെ രാജാവാണ് Raman Rajamannan എന്ന് കരുതപ്പെടുന്നു. ദായക്രമം മരുമക്കത്തായമായതിനാൽ ഒരു രാജാവ് മരണമടഞ്ഞാൽ അദ്ദേഹത്തിന്റെ സഹോദരീപുത്രന്മാരിൽ മൂത്തയാളാവും അടുത്ത രാജാവാകുക. രാജാവിനെ കൂടാതെ ഇളയ രാജാവും മന്ത്രിമാരും പോലീസുകാരും ഇവർക്കിടയിലുണ്ട്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കോവിൽമലക്കുടിയാണ് Mannan രാജാക്കന്മാരുടെ ആസ്ഥാനം. മറ്റു കുടികളിലുള്ള ആരെങ്കിലുമാണ് രാജാവാകുന്നതെങ്കിലും തുടർന്നങ്ങോട്ടുള്ള താമസം കോവിൽമലക്കുടിയിലായിരിക്കും. എല്ലാ വർഷവും കോവിൽമലയിൽ നടക്കുന്ന ഗോത്രോത്സവമായ കാലാവൂട്ടിൽ പങ്കെടുക്കാൻ മറ്റു കുടികളിലുള്ളവരുമെത്തും. ഇതോടനുബന്ധിച്ച് അവതരിപ്പിക്കപ്പെടുന്ന തനത് കലയായ കൂത്ത് കാണാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരാറുണ്ട്. ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരമാണ് കൂത്തുപാട്ടുകളുടെ ഇതിവൃത്തം. ഇത്രയും ദൈർഘ്യമുള്ള കഥാഗാനങ്ങൾ രാജ്യത്തെ മറ്റൊരു ആദിവാസി വിഭാഗത്തിനുമില്ല. സാധാരണഗതിയിൽ പുരുഷന്മാർ തന്നെയാണ് സ്ത്രീവേഷവും കെട്ടിയാടുന്നത്. ഒരു കാലത്ത് മന്നാന്മാരുടെ ഉപജീവനമാർഗം വനവിഭവങ്ങൾ ശേഖരിക്കലായിരുന്നു. ഇപ്പോൾ കൂടുതൽ പേരും കാർഷിക വൃത്തിയെയും വനംവകുപ്പിലും മറ്റുമുള്ള താൽക്കാലിക ജോലികളെയും ആശ്രയിക്കുന്നു. ഇടുക്കി ജലാശയത്തിലും തേക്കടി തടാകത്തിലും വലകെട്ടിയും ചൂണ്ടലിട്ടും മത്സ്യബന്ധനം നടത്തുന്നവരുമുണ്ട്. Mannanmar പരമ്പരാഗതമായി പിന്തുടർന്നു വന്നിരുന്ന പല വംശീയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതിനകം കൈമോശം വന്നു കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala Narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.